വണ്ടിക്ക് മറ്റേ റേഡിയേറ്ററിൽ മറ്റേ വെള്ളം ഇത്തിരി കുറവാണെന്ന് തോന്നുന്നു. ആ ആ.
DYSP Anilkumar, റേഡിയേറ്ററിൽ വെള്ളം കുറവാ, പക്ഷെ ആശാന്റെ അകത്ത് വെള്ളം ഫുള്ളാ. പോലീസ് ജീപ്പ് കാണുമ്പോൾ, പണ്ട് ടിപ്പർ ലോറി കാണുമ്പോൾ ഒന്ന് മാറി നിന്നോണമെന്നൊക്കെ പറഞ്ഞിരുന്നു. പോലീസ് ജീപ്പ് കാണുമ്പോൾ പരമാവധി റോട്ടിൽ നിന്ന് മാറി നിൽക്കുക. പോലീസുകാരെ കാണുമ്പോൾ, ഈ മൂല്യന്മാരെ കൊണ്ട് പറഞ്ഞ പോലെ തന്നെ കാക്കി ഇട്ടവർ കാണുമ്പോൾ, MVD ആയിക്കോട്ടെ, ട്രാഫിക് ആയിക്കോട്ടെ, പോലീസ് ആയിക്കോട്ടെ, കാക്കി ഇട്ടവരെ കാണുമ്പോൾ പരമാവധി അകലം പാലിക്കുക. പ്രത്യേകിച്ച് SI അങ്ങോട്ട് മേലക്കുള്ള റാങ്കിലുള്ള പോലീസുകാരാണെന്നുണ്ടെങ്കിൽ അവരെ കാണരുതേ എന്നുള്ളൊരു പ്രാർത്ഥനയോട് കൂടി വേണം രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ എല്ലാവരും. പരാതിയും കൊണ്ട് പോയൊരു സ്ത്രീന്റെ ഇത് കേട്ടില്ലേ? SP DSP എല്ലാവരും മേലക്കുള്ള റാങ്കിലുള്ള എല്ലാവരും മാറി മാറി പീഡിപ്പിച്ചു. ദയവായി എന്തെങ്കിലും പരാതിയോ പ്രശ്നമോ ഉണ്ടെങ്കിൽ പരമാവധി വീട്ടിൽ നിന്നോ കാരണവന്മാരെ കൂട്ടിയിട്ടോ അത് തീർക്കാൻ ശ്രമിക്കുക. പോലീസ് സ്റ്റേഷനിലേക്ക് ദയവായി പരാതി കൊണ്ട് പോകരുത്. അതേപോലെ തന്നെ പോലീസ് വണ്ടി കണ്ടാൽ പരമാവധി മാറി നിൽക്കുക. കാക്കി ഇട്ടവരെ കണ്ടാലും വെള്ളം വെള്ളിയിട്ട മൂല്യന്മാരെ കണ്ടാലും എന്ന് പറയുമ്പോൾ മൂല്യന്മാരെ കുറിച്ചാണെങ്കിലും പോലീസുകാരെ കുറിച്ചാണെന്നുണ്ടെങ്കിലും വളരെ തുച്ഛമായ ഒരു 99% മൂല്യന്മാരെ കുറിച്ചും പോലീസുകാരെ കുറിച്ചേ നമുക്ക് ഈ അഭിപ്രായം ഉള്ളൂ കേട്ടോ. അതിൽ ഭൂരിഭാഗം വരുന്ന 1% നല്ല പോലീസുകാരും നല്ല പണ്ഡിതന്മാരും ഉണ്ട്. നമുക്ക് തന്നെ നേരിട്ട അഭിപ്രായമുള്ളതാണ്, നേരിട്ട അനുഭവങ്ങളിലാണ്. അവരെ തീർച്ചയായിട്ടും ബഹുമാനിച്ചുകൊണ്ടും അവരോടുള്ള എല്ലാ ആദരവും നിലനിർത്തിക്കൊണ്ടും തന്നെയാണ് ഇത് പറയുന്നത്.